പ്രിയമുള്ളവരെ നമസ്കാരം. ഏവർക്കും Aksharagramam PSCയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇത് AksharagramamPSC, Nethajipuram, Pothencode. LDC/LGS advice ലഭിച്ചവരുടെയും അപ്പോയിൻമെൻറ്റ് ലഭിച്ചവരുടെയും ഒക്കെ ഒരു സംശയത്തിൻ്റെ മറുപടിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവരുടെ ചോദ്യം ഇതാണ്, സംശയം ഇതാണ്: LDC/LGS തസ്തികയിൽ നിയമന ശുപാർശ ലഭിച്ച ഞങ്ങൾക്ക് PSCയിൽ മറ്റ് പരീക്ഷകൾക്ക് പഠിക്കുവാൻ വേണ്ടി, അതായത് മുമ്പ് PSC പരീക്ഷയ്ക്ക് അപേക്ഷ നൽകിയിരുന്നു. അവർക്ക് ആ പരീക്ഷ സമയമായപ്പോൾ അവർക്ക് പഠിക്കുവാൻ വേണ്ടി ഏതെങ്കിലും leave എടുക്കുവാൻ കഴിയുമോ? എങ്കിൽ leave എങ്ങനെയുള്ളതായിരിക്കണം, ഏത് രീതിയിലാണ് leave എടുക്കേണ്ടത് എന്നതിനെയൊക്കെ കുറിച്ചുള്ള ഒരു സംശയമാണ് അവർക്കുള്ളത്. അതിൻ്റെ മറുപടിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. പ്രിയമുള്ളവരെ, LDC/LGS നിയമന ശുപാർശ ലഭിച്ചവർക്കും അതുപോലെ തന്നെ അഡ്വൈസ് ലഭിച്ചവർക്കും ഒക്കെ നിങ്ങൾക്ക് PSCയിൽ പരീക്ഷയ്ക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ PSCക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് leave എടുക്കാൻ കഴിയും. പക്ഷേ ഏത് തരത്തിലുള്ള ലീവാണ് എന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് നിങ്ങൾ ഓർക്കേണ്ടത്, PSC പരീക്ഷയ്ക്ക് പഠിക്കുവാൻ വേണ്ടി എന്ന കാരണത്താൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് leave ലഭിക്കില്ല എന്ന കാര്യം നിങ്ങൾ അറിയുക. PSC പരീക്ഷയ്ക്ക് പഠിക്കാനാണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഒരു റിക്വസ്റ്റ് കൊടുത്താൽ ഒരിക്കൽ പോലും നിങ്ങൾക്ക് ആ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് leave അനുവദിക്കില്ല. പിന്നെ നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നത് LWA ആണ്. അതായത് എന്താണെന്ന് ചോദിച്ചാൽ leave വിത്തൗട്ട് അലവൻസ്. അതായത് ശമ്പളം ഒന്നുമില്ലാത്ത, യാതൊരു ആനുകൂല്യങ്ങളും ഒന്നുമില്ലാത്ത ഒരു അവധി എടുക്കുവാൻ കഴിയും. അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 90 ദിവസമാണ്. അതിൽ ഒരു ദിവസം നിങ്ങൾ കൂടുതൽ എടുത്താൽ, അതായത് 91 ദിവസം നിങ്ങൾ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സർവീസിനെ ബാധിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. 90 ദിവസം നിങ്ങൾ LWA എടുക്കുമ്പോൾ, അതായത് leave വിത്തൗട്ട് അലവൻസ് എടുക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്രയും ദിവസത്തേക്ക് വേണ്ടി നിങ്ങൾ അതായത് നമ്മൾ LWA എടുത്തല്ലോ, ആ ദിവസത്തേക്ക് നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം. നിങ്ങൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെ LWA ആണ് എടുത്തതെങ്കിൽ നിങ്ങൾ leave എടുത്ത കാലഘട്ടം ഒരു കാര്യത്തിനും, അതായത് സർവീസിനോ പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ ഒരു കാര്യത്തിനും നിങ്ങളെ പരിഗണിക്കത്തില്ല. ഏത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല എങ്കിൽ. ഇനി നിങ്ങൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്താലോ, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം എന്ന് പറയുന്നത് എല്ലാ ആനുകൂല്യവും ലഭിക്കും. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ 3 മാസം നിങ്ങൾക്ക് ശമ്പളമില്ല എന്നുള്ള ഒറ്റ കാരണമേ നിങ്ങൾക്ക് പറയാൻ കഴിയൂ. അതായത് നിങ്ങളോട് പറയാൻ കഴിയൂ. ആ ഒറ്റ കുറ്റമേ നിങ്ങൾക്ക് ചെയ്തിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു കാര്യമേ നിങ്ങൾക്കുള്ളൂ, നിങ്ങൾ 3 മാസം ശമ്പളമില്ല. പക്ഷേ നിങ്ങളുടെ പെൻഷനിലും മറ്റ് ആനുകൂല്യങ്ങൾക്കും സർവീസ് ഇൻക്രിമെൻറ്റിനും ഒക്കെ നിങ്ങൾക്ക് ഈ ഡേറ്റ് പരിഗണിക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതായത് എപ്പോഴും നമ്മൾ LW എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ ഹാജരാക്കുവാൻ ശ്രമിക്കുക. പിന്നെ ഒറ്റ കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും Probation കാലം നീളുമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം LGS LDCക്കാണെങ്കിൽ 2 വർഷം Probation കാലഘട്ടമാണ്. ആ സമയത്ത് നമ്മൾ 3 മാസത്തേക്ക് leave എടുത്തു കഴിഞ്ഞാൽ പിന്നെ 2 മാസവും അത് കൂടാതെ ഒരു 3 മാസം കൂടി അധികം, അതായത് കൃത്യം 2 മാസം. അതായത് നമ്മൾ എന്ന് ജോയിൻ ചെയ്യുന്നുവോ, അതായത് leave കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്താൽ വീണ്ടും അധികം നമ്മൾ എത്ര ദിവസമാണോ leave എടുത്തത് അത്രയും ദിവസം കൂടി പ്രൊബേഷനും നമ്മൾ പൂർത്തിയാക്കാൻ സമയമെടുക്കുമെന്നുള്ളതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പക്ഷേ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതിരുന്നാൽ നിങ്ങളുടെ എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടും. ഈ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കഴിഞ്ഞാൽ, ഈ 3 മാസം leave എടുത്തിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി നമ്മൾ എടുത്തിട്ടില്ല, എടുക്കുമ്പോൾ നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കി കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് അടുത്ത വർഷം, അതായത് ആദ്യത്തെ വർഷമല്ല രണ്ടാമത്തെ വർഷം നമുക്ക് ഇൻക്രിമെൻറ്റ് പാസ്സാകുമ്പോൾ, അതായത് ശമ്പള വർധനവ് ലഭിക്കുമ്പോൾ നമ്മൾ എന്നാണോ ജോയിൻ ചെയ്തത്, അതായത് leave എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ജോയിൻ ചെയ്ത ഡേറ്റ്, ആ ഡേറ്റ് വെച്ചുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഇൻക്രിമെൻറ്റ് ലഭിക്കുക എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ആദ്യത്തത് ഒഴിച്ച്, ആദ്യത്തെ ഇൻക്രിമെൻ്റ് അല്ല, രണ്ടാമത്തെ ഇൻക്രിമെൻറ്റ് മുതൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി നമ്മൾ LW എടുക്കുന്ന സമയത്ത് ഹാജരാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ കാര്യം കൂടി, ഈ ആനുകൂല്യം നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. Probation മാത്രമേ നീളത്തുള്ളൂ എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ 3 മാസം കഴിഞ്ഞ് leave എടുത്ത് 3 മാസം കഴിഞ്ഞ് വീണ്ടും നമ്മൾ റീജോയിൻ ചെയ്തു, 91-ാമത്തെ ദിവസം നമ്മൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൂടിയുണ്ട്, അതും ഡോക്ടറിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടി നമ്മൾ ഹാജരാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ചോദിക്കും നിങ്ങൾ, ഞങ്ങൾക്ക് വീണ്ടും ഒരു 3 മാസം കൂടി leave എടുക്കണമെങ്കിൽ മേലധികാരിയുടെ അധികാര അനുവാദമുണ്ടെങ്കിൽ, അതായത് നമ്മുടെ അധികാരമല്ല, മേലധികാരി സമ്മതിക്കുമെങ്കിൽ ജോയിൻ ചെയ്തത് ഒരു ദിവസം ജോയിൻ ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് തുടർന്ന് വീണ്ടും ഇതേപോലെ തന്നെ leave without allowance LWAയും അതുപോലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കിക്കൊണ്ട് വീണ്ടും നിങ്ങൾക്ക് 3 മാസം എടുക്കാം. പക്ഷേ അത് മേലധികാരിയുടെ അനുവാദമുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുവാൻ വേണ്ടി നമ്മുടെ ചാനൽ AksharagramamPSC subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു അധ്യായവുമായി എത്തുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.